ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ആഗസ്റ്റ് 16 വൈകിട്ട് 7:46 ചിങ്ങരവി സംക്രമമാണ്. അതായത് സൂര്യൻ സ്വക്ഷേത്രമായ മൂലത്രികോണ രാശിയായ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ. മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകാവുന്ന പ്രത്യേക ഫലങ്ങൾ എന്താകും എന്നുള്ളതാണ്. ഇപ്പോൾ ആഗസ്റ്റ് 16 വൈകിട്ടാണ് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നത്. അപ്പോൾ എന്ന് പറയുമ്പോൾ വൈകിട്ടാണ് രാശി മാറുന്നു എന്ന് പറയുമ്പോൾ ആഗസ്റ്റ് 17-നാണ് ചിങ്ങം 1. ഇപ്പം മലയാള കലണ്ടർ പ്രകാരം കൊല്ലവർഷം 1200-ാം ആണ്ട് ആരംഭിക്കുന്നത് ചിങ്ങം 1-നാണ്. ചിങ്ങം രാശി സൂര്യൻ്റെ സ്വക്ഷേത്ര രാശിയാണ്, മൂലത്രികോണ രാശിയാണ്. മാത്രമല്ല കാലപുരുഷൻ്റെ അഞ്ചാം ഭാവരാശിയും കൂടെയാണ്. അപ്പം സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുമ്പോൾ പൊതുവെ വ്യക്തി ജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും ഒരു പരിവർത്തനം ഉണ്ടാകാവുന്ന സമയമായിരിക്കും. സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അതുവഴി അവരുടെ പ്രവർത്തന മേഖലകളിൽ നേതൃതലത്തിലേക്ക് ഉയരുന്നതിനും കൂടുതൽ അധികാരസ്ഥാനത്തെത്തുന്നതിനും അനുയോജ്യമായിട്ടുള്ള സമയമായിരിക്കും സൂര്യൻ്റെ രാശിമാറ്റം. സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണ്, ആത്മകാരകനാണ്. ഇപ്പം ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഊർജത്തിൻ്റെ ഉറവിടമാണ് സൂര്യൻ. ഭൗതിക താല്പര്യങ്ങളുടെയും അവ നേടിയെടുക്കുന്നതിനുള്ള ഇച്ഛാശക്തിയുടെയും ഗ്രഹമാണ്. ഇപ്പോൾ ഭരണ നിപുണതയുടെ ഗ്രഹമാണ്. സർക്കാർ തൊഴിൽ, അധികാരം, പദവി, പിതാവ്, പിതാവുമായിട്ടുള്ള ബന്ധം, രോഗപ്രതിരോധ ശേഷി ഇവയൊക്കെ നമുക്ക് സൂര്യനെ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. അതുപോലെ സൂര്യൻ സ്വാർത്ഥതയുടെയും ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയറിൻ്റെയും ഗ്രഹമാണ് എന്നും കൂടെ നമ്മൾ അറിയണം. അപ്പം സൂര്യനുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇപ്പം ജാതകത്തിൽ സൂര്യൻ്റെ ഭാവാധിപത്യം, സൂര്യൻ്റെ സ്ഥിതി, യോഗം, ദൃഷ്ടി ഇവ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് സൂര്യൻ്റെ രാശിമാറ്റം അനുകൂലമായും പ്രതികൂലമായും പ്രഭാവങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യൻ്റെ ചിങ്ങരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യൻ അഞ്ചാം ഭാവാധിപനാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് 16 വൈകിട്ട് അഞ്ചാം ഭാവരാശിയിലേക്ക്, അതായത് സൂര്യൻ്റെ തന്നെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമായ ആ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. സെപ്റ്റംബർ 16 വരെ ആ സൂര്യൻ അഞ്ചാം ഭാവരാശിയിലുണ്ടാകും. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യനെന്ന് പറയുന്നത് യോഗകാരകനായിട്ടുള്ളൊരു ഗ്രഹമാണ്. അഞ്ചിലെ ശുക്രൻ 24 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ബുധനാണെങ്കിൽ 21 വരെ ആ അഞ്ചാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. 25 വരെ കുജൻ അഞ്ചാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനിയും ആ അഞ്ചാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ പൂർവപുണ്യത്തിൻ്റെ സ്ഥാനമാണ്, മന്ത്രസിദ്ധിയുടെ സ്ഥാനമാണ്, ക്രിയേറ്റിവിറ്റിയുടെ സ്ഥാനമാണ്, ബുദ്ധിശക്തിയുടെയും സാമർഥ്യത്തിൻ്റെയും സ്ഥാനമാണ്, പ്രണയചിന്തയുടെ സ്ഥാനമാണ്, സ്പെക്കുലേഷൻ്റെ സ്ഥാനമാണ്, സന്താനത്തിൻ്റെ സ്ഥാനമാണ് ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ബുധൻ വക്രത്തിലാണെങ്കിലും അഞ്ചാം ഭാവാധിപൻ ബലവാനായിട്ട് അഞ്ചാം ഭാവരാശിയിൽ വരുമ്പോൾ അവരുടെ കഴിവുകൾ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന സമയമായിരിക്കും. ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി, അംഗീകാരമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന മികവിൻ്റെ സമയമായിരിക്കും. ആഗ്രഹിക്കുന്ന തലത്തിൽ പഠന മുന്നേറ്റം ഉണ്ടാകും അവർക്ക്. ഇപ്പോൾ സർക്കാർ നടത്തുന്ന ഉയർന്ന പരീക്ഷകളിൽ അപ്പിയർ ചെയ്യുന്നവർക്ക് ഉയർന്ന സ്കോറ് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. ഓഹരി വിപണികളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. സ്പോർട്സ്, ഗെയിംസ് ഇവയുമായിട്ട് ബന്ധപ്പെട്ട് അവയിൽ പങ്കെടുക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാവുന്ന സമയമായിരിക്കും. സർക്കാർ സർവീസിലുള്ളവർക്ക് തൊഴിൽ തലത്തിൽ നേട്ടങ്ങളുണ്ടാകും. പുത്തൻ സ്റ്റാർട്ടപ്പുകൾക്ക് അനുകൂല സമയമാണ്. തൊഴിലന്വേഷകർക്കും അനുകൂല സമയമാണ്. ബിസിനസ്സിലെ നേട്ടങ്ങളുണ്ടാകും. ആത്മീയ വിഷയങ്ങളിലും പ്രത്യേകിച്ച് ഉപാസനാദി കാര്യങ്ങളിലും ഒക്കെ കോൺസെൻട്രേഷൻ കൂടുന്ന സമയമാണ്. ചിലർക്ക് പ്രണയചിന്തകളുണ്ടാകും. അതേസമയം കമിതാക്കൾക്കിടയിൽ ഈ സൂര്യൻ അഞ്ചാം ഭാവരാശി നിൽക്കുമ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കണം. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഡോമിനൻസ് കൂടുന്ന സമയമാണ്. അപ്പോൾ അഞ്ചിലെ സൂര്യനെ വക്രശനി ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് സന്താനങ്ങളുമായിട്ട് ഭിന്നതയുണ്ടാകാതെ നോക്കണം. രവിയും ശനിയുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ സൂര്യൻ്റെ ദൃഷ്ടി 11-ലുണ്ട്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകും. വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി ആഗ്രഹിക്കുന്ന രീതിയിൽ ഉയരുന്ന സമയമായിരിക്കും. അതുപോലെ സർക്കാർ സഹായം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. തത്വസംഹിതകൾ ഉൾക്കൊണ്ട് നിയമ സംവിധാനങ്ങളോട് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നതിന് താല്പര്യം കൂടുന്ന സമയമായിരിക്കും. ഇപ്പം നിയമവിധേയ മാർഗങ്ങളിലൂടെ ധനാർജനം നടത്തുന്നവർക്ക് നല്ല സമയമാണ്. അല്ലാത്തവർക്ക് ദോഷമുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. പഴയ സൗഹൃദങ്ങൾ പുതുക്കുന്നതിനും സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള വ്യക്തികളെ കണ്ടുമുട്ടുന്നതിനും അവരുടെ സൗഹൃദം ഭാവിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനും ശ്രമമുണ്ടാകും. പൊതുവെ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും മൂലത്രികോണ രാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റം വലിയ നേട്ടമുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ഈ ചിങ്ങരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സൂര്യനെന്ന് പറയുന്നത് നാലാം ഭാവാധിപനാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് 16-ന് നാലാം ഭാവരാശിയിലേക്ക് തന്നെ രാശി മാറുകയാണ്. നാലാം ഭാവരാശി സൂര്യൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമാണ്. സെപ്റ്റംബർ 16 വരെ ആ നാലാം ഭാവരാശിയിൽ സൂര്യൻ ഉണ്ടാകും. ശുക്രൻ 24 വരെ നാലാം ഭാവരാശിയിലുണ്ട്. ബുധനും 21 വരെ ആ നാലാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. 25 വരെ കുജന്റെ ദൃഷ്ടി നാലാം ഭാവരാശിയിലുണ്ട്. ശനിയുടെ ദൃഷ്ടിയും നാലാം ഭാവ രാശിയിൽ ഉണ്ട്. അപ്പൊ ഈ കുടുംബം, കുടുംബജീവിതം, വീട്, വാഹനം, വസ്തുക്കൾ, മാതൃബന്ധം, അതുപോലെ തൊഴിലിലെ സുഖസൗകര്യങ്ങൾ, സർക്കാർ തൊഴിൽ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ, ടൂറ്, ഇവയൊക്കെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കും എന്ന് തന്നെ പറയാം. വ്യക്തിജീവിതത്തെയും തൊഴിൽ ജീവിതത്തെയും സൂര്യൻ്റെ രാശിമാറ്റം ഒരുപോലെ സ്വാധീനിക്കും. ഇപ്പം കുടുംബത്തിൽ മാതാവിൻ്റെ ആധിപത്യമൊക്കെ കൂടുന്ന സമയമായിരിക്കും. കുടുംബകാര്യങ്ങളിലും അതുപോലെ കുടുംബത്തിലും സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രദ്ധ ഈ സമയത്തുണ്ടാകും. ഇപ്പം വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാകും. പ്രോപ്പർട്ടി ക്രയവിക്രയം ചെയ്യുന്നവർക്ക്, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഒക്കെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള കേസുകളിലൊക്കെ വിജയ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കുടുംബാംഗങ്ങൾ ഒത്തുകൂടുന്നതിനും മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനും അതുപോലെ ഒന്നിച്ചുള്ള യാത്രകൾക്കുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഇപ്പം ശനിയും കുജനുമൊക്കെ നാലില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അത് അങ്ങനെയൊക്കെയുള്ള തർക്കങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് കുടുംബത്തിൽ ചിലപ്പോൾ സന്തോഷമൊക്കെ കുറയുന്നതിന് ഇടയാകും എന്നും കൂടെ മനസ്സിലാക്കുക. സൂര്യൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. സർക്കാർ തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ സാധ്യത കൂടുന്ന സമയമാണ്. സർവീസിലുള്ളവർക്ക് തൊഴിലിൽ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ 10-ൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ശനി സൂര്യനെയും സൂര്യൻ ശനിയെയും പരസ്പരം ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട്, പ്രത്യേകിച്ച് സൂര്യനും ശനിയൊക്കെ ശത്രുഗ്രഹങ്ങളായതുകൊണ്ട് നമ്മൾ ഈ കീഴുദ്യോഗസ്ഥർക്ക് മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു ഡോമിനൻസ് കൂടുന്നതിനും അവരുമായിട്ട് തൊഴിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പം അവയിൽ ഒരു ശ്രദ്ധ വേണം. നിയമവിധേയമല്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥർ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. നിഗൂഢശാസ്ത്രങ്ങൾ, തത്വശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് ഈ സൂര്യന്റെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. ഇനി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിരം നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഈ ചിങ്ങരവി സംക്രമം എന്ത് സ്വാധീനം ചെലുത്തും എന്ന് നോക്കാം. മിഥുനക്കൂറുകാർ എന്ന് പറയുമ്പോൾ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അത് മൂന്നാം ഭാവാധിപനാണ് സൂര്യൻ. ആ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് 16 വൈകിട്ട് മൂന്നാം ഭാവരാശിയിലേക്ക് തന്നെയാണ് രാശി മാറുന്നത്. മൂന്നാം ഭാവരാശി സൂര്യന്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയുമാണ്. സെപ്റ്റംബർ 16 വരെ ആ സൂര്യൻ ആ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. അതേസമയം ആഗസ്റ്റ് 24 വരെ ശുക്രൻ മൂന്നാം ഭാവരാശിയിലുണ്ട്. 21 വരെ വക്രബുധനും മൂന്നാം ഭാവരാശിയിലുണ്ട്. 25 വരെ കുജന്റെ ദൃഷ്ടി മൂന്നാം ഭാവരാശിയിലുണ്ട്. ശനിയുടെ ദൃഷ്ടിയും മൂന്നാം ഭാവരാശിയിൽ ഉണ്ട്. അപ്പോൾ പൊതുവെ കമ്മ്യൂണിക്കേഷൻ, ക്രിയേറ്റീവ് വർക്ക്, എഴുത്ത്, പ്രഭാഷണം, ഹ്രസ്വയാത്രകൾ, അതുപോലെ പ്രവർത്തന മികവ്, പ്രവർത്തനക്ഷമത, ആത്മവിശ്വാസം, ആത്മീയ കാര്യങ്ങൾ, സഹോദരാദി വിഷയങ്ങൾ, അതുപോലെ തന്നെ വിദേശയാത്രകൾ, ഉന്നത പഠനം, ഇവയൊക്കെ തന്നെ ഈ സൂര്യന്റെ രാശിമാറ്റം സ്വാധീനിക്കും എന്നുള്ളതാണ്. പൊതുവെ ശരീരശക്തി, ഊർജസ്വലത, ധൈര്യമൊക്കെ കൂടുന്ന സമയമായിരിക്കും. ഒരേ സമയത്ത് ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് ഈ സമയത്ത് ഈ കൂറുകാർക്കുണ്ടാകും. ഏത് ക്രൈസിസും മാനേജ് ചെയ്യാനുള്ളൊരു കഴിവ് ഈ സൂര്യൻ്റെ രാശിമാറ്റം ഇവർക്ക് നൽകും. അതുപോലെ ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ശക്തമാകും. അതുപോലെ social media, consultancy business, marketing, advertising, public relation ഇത്തരം മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയമാണ്. തൊഴിലിൽ പൊതുവെ ആക്റ്റീവായിരിക്കും. തൊഴിലന്വേഷകർക്ക് ആത്മവിശ്വാസം കൂടുന്ന സമയമാണ്. മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കുജനും ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതിനാൽ വ്യക്തിബന്ധങ്ങളിൽ തർക്കങ്ങളോ ഈഗോ ഇഷ്യൂസോ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടാകാതെ നോക്കണം. സൂര്യൻ 9-ൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും ഒക്കെ താല്പര്യം കൂടുന്ന സമയമായിരിക്കും. ധർമ്മചിന്ത കൂടുന്നതിനും ഗുരുക്കന്മാരെ കണ്ടുമുട്ടുന്നതിനും അവരുടെയൊക്കെ ഗൈഡൻസ്, അവരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു സാധ്യത ഈ സമയത്ത് കാണുന്നു. വിദേശയാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. വിദേശയാത്രകൾക്കുള്ള തടസ്സങ്ങൾ മാറുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല ഉന്നത വിദ്യാഭ്യാസം അത് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്നവർക്കൊക്കെ തന്നെ ഈ budhan സൂര്യൻ്റെ 9-ലെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനാണ്. അപ്പൊ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആഗസ്റ്റ് 16 വൈകിട്ട് ആ രണ്ടാം ഭാവരാശിയിലേക്ക് തന്നെയാണ് രാശി മാറുന്നത്. അപ്പം രണ്ടാം ഭാവം സൂര്യന്റെ സ്വക്ഷേത്രവുമാണ്, മൂലത്രികോണ രാശിയുമാണ്. സെപ്റ്റംബർ 14 വരെ ആ രണ്ടാം ഭാവരാശിയിൽ സൂര്യൻ ഉണ്ടാകും. 24 വരെ ശുക്രൻ രണ്ടാം ഭാവരാശിയിലുണ്ട്. 21 വരെ budhan രണ്ടില് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. 25 വരെ കുജൻ രണ്ടാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. വക്രശനിയും രണ്ടാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പം ധനം, കുടുംബം, ധനസമ്പാദ്യം, അതുപോലെ നമ്മുടെ സംസാരം, കമ്മ്യൂണിക്കേഷൻ, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്, ജോയിൻ്റ് അസറ്റുകൾ, ഇവയൊക്കെ തന്നെ ഈ സൂര്യൻ്റെ രാശിമാറ്റം സ്വാധീനിക്കും. അപ്പൊ രണ്ടാം ഭാവാധിപൻ രണ്ടില് ബലവാനായിട്ട് വരുന്നു എന്നുള്ളതുകൊണ്ട് സാമ്പത്തിക സ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. സമ്പാദ്യമൊക്കെ വർദ്ധിക്കും. ഫിനാൻഷ്യൽ സെക്ടർ, ബാങ്കിങ് സെക്ടർ, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ നടത്തുന്നവർ, കുടുംബ ബിസിനസ്സുകാർ, ഇവർക്കൊക്കെ തന്നെ ഈ സൂര്യൻ്റെ രാശിമാറ്റം വലിയ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ കുടുംബ കാര്യങ്ങളിലൊക്കെ കമ്മിറ്റ്മെന്റ് കൂടും. എങ്കിലും സൂര്യൻ കുടുംബത്തിൽ ഡോമിനൻസ് കൂട്ടുന്നതിനും അതുപോലെ തന്നെ ഈ ചിലപ്പോൾ അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. കാരണം രണ്ടാം ഭാവരാശിയിലൊക്കെ സൂര്യൻ്റെയൊക്കെ സ്ഥിതി വരുമ്പോൾ ഒരു അഗ്രസീവ് മനോഭാവമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. സംസാരത്തിലൊക്കെ തീഷ്ണത കൂടാനൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുജനും ശനിയും ഒക്കെ തന്നെ ആ രണ്ടാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ സംസാരത്തിൽ വളരെ കെയർ വേണം. പൊളൈറ്റായിട്ട് സംസാരിക്കുന്നത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ പരസ്പര ബഹുമാനം, അതുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യം, ഇവയൊക്കെ നിലനിർത്തി പോകാൻ ഈ കുറുകാര് ശ്രദ്ധിക്കണം. സൂര്യൻ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അഷ്ടമത്തിലാണെങ്കിൽ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടെയാണ്. ഇപ്പൊ ശനിയും സൂര്യനും ഒക്കെ ശത്രുഗ്രഹങ്ങളുമാണ്. ആയതുകൊണ്ട് തൊഴിലിടത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. തൊഴിലിടത്തൊരു ടെൻഷനൊക്കെ ഉണ്ടാകും, വർക്ക് പ്രഷറൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി ചിലപ്പോൾ കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ടാകും. ചിലപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ദൂരെ യാത്രകൾക്ക് യോഗം കാണുന്നു. ചിലപ്പോൾ തൊഴിലിൽ ഒരു ട്രാൻസ്ഫറിനൊക്കെ സാധ്യത വരും. അപ്പോൾ പ്രൊഫഷണൽ റിലേഷൻഷിപ്പിലും പേഴ്സണൽ റിലേഷൻഷിപ്പിലും പൊതുവെ ശ്രദ്ധിക്കേണ്ടുന്ന സമയം എന്ന് മനസ്സിലാക്കുക. അതേസമയം ഗ്രൂപ്പായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ഇപ്പൊ സൂര്യൻ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ശാസ്ത്രജ്ഞന്മാർക്ക്, ഗവേഷകർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ജോയിൻ്റ് അസറ്റ്സ് ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകും. വിവാഹ ആലോചനകളിൽ ചെറിയ തടസ്സമോ അല്ലെങ്കിൽ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ആഹാരത്തിലും ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ നമ്മൾ ഈ ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ നയന സംബന്ധമായിട്ടോ ചെറിയ ക്ലേശങ്ങൾ ചിലർക്കുണ്ടായെന്ന് വരാം. കുടുംബത്തിൽ കമ്മിറ്റ്മെന്റ് കൂടുന്ന സമയമാകയാൽ കുടുംബ ചെലവ് കൂടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.